പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് വിനീത. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ദൈവപരിപാലന ദേവാലയം വിതുര ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ജൂലൈ 4-ാം തീയതിയാണ്. കഴിഞ്ഞ ദിവസം ഒരു വർഷം തികയുണ്ടായി. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും ഞാൻ ഗർഭിണിയായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ അപ്രതീക്ഷിതമായി 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഗർഭിണിയായി. പക്ഷേ 1.5 മാസമായപ്പോൾ അത് അബോർഷനായി ബ്ലീഡിംഗ് ആയി പോയായിരുന്നു. ആശുപത്രിയിൽ ചെന്ന് ചെക്കപ്പ് ചെയ്തപ്പോഴെല്ലാം ഡോക്ടർമാർ പറഞ്ഞത് ഒരു കുഴപ്പവും കാണുന്നില്ല, അടുത്ത തവണ നോർമലായി തന്നെ ഇയാൾ ഗർഭിണിയാവും എന്നാണ് പറഞ്ഞിരുന്നത്. അബോർഷൻ കഴിഞ്ഞ് വീണ്ടും 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. ചെക്കപ്പ് ചെയ്ത് 1.5 മാസത്തിൽ തന്നെ ആദ്യത്തെ സ്കാനിങ് ചെയ്തപ്പോൾ യൂട്രസിനുള്ളിൽ ബ്ലഡ് ക്ലോട്ടിംഗ് ആയി കിടക്കുന്നുണ്ട്. അത് ബെഡ് റെസ്റ്റ് എടുക്കുക, ഭാവിയിൽ അത് തനിയെ മാറിക്കൊള്ളും, അപ്രതീക്ഷിതമായി എന്തെങ്കിലും ഉണ്ടായാൽ നമുക്കപ്പോൾ നോക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഞാൻ ബെഡ് റെസ്റ്റ് ആയിരുന്നു. വീണ്ടും 5 മാസം കഴിഞ്ഞു. 6-ാം മാസമായപ്പോൾ 1.5 മാസത്തിൽ വന്നതുപോലെ തന്നെ ബ്ലീഡിങ് വീണ്ടും ഉണ്ടായി. ആദ്യത്തെ ദിവസം തന്നെ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയായി. ആദ്യത്തെ തവണ ഒരിക്കലും ഇങ്ങനെ വന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പേടിച്ചു. ഉടൻ തന്നെ ആശുപത്രിയിൽ പോയായിരുന്നു. ആശുപത്രി ചെന്നോണ്ട് ഡോക്ടർ പറഞ്ഞു, ഇതിനു മുന്നേ ഇങ്ങനെ വന്നതുകൊണ്ട് നമുക്കെന്തായാലും അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ആദ്യത്തെ 2 ദിവസം നടത്തിയ ടെസ്റ്റുകളിലൊന്നും ഡോക്ടർക്ക് എന്താണ് ഈ ബ്ലീഡിങ്ങിൻ്റെ കാരണമെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ വല്യച്ഛൻ വല്യമ്മയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. വല്യച്ഛൻ എനിക്ക് ഉടമ്പടി തൈലവും തേനും കൊണ്ട് തന്നിട്ട് പറഞ്ഞു, നീ നിൻ്റെ അടിവയറ്റിൽ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്ക്, തേൻ ഉള്ളി ഭക്ഷിക്ക്, മാതാവ് എന്തായാലും എന്താണ് ഈ ബ്ലീഡിങ്ങിൻ്റെ കാരണമെന്ന് വെളിപ്പെടുത്തി തരുമെന്ന് പറഞ്ഞു. ഞാനിത് അഡ്മിറ്റ് ആയതിൻ്റെ അന്ന് തൊട്ട് ചെയ്തു. 3-ൻ്റെ അന്ന് ഡോക്ടർ ഒരു ടെസ്റ്റിന് എഴുതി. അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ആ ഒരു ടെസ്റ്റ് എല്ലാം എനിക്ക് പോസിറ്റീവായിരുന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞത്, നിനക്ക് ഈ ടെസ്റ്റ് ഞാൻ എന്തുകൊണ്ടാണ് എഴുതിയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ടെസ്റ്റ് എഴുതാനുള്ള ഒരു ലക്ഷണവും നിനക്കില്ല. എന്നിരുന്നാൽ പോലും എൻ്റെ മനസ്സിൽ എന്ത് തോന്നിയിട്ടാണ് ഞാൻ ഈ ടെസ്റ്റ് എഴുതിയെന്നറിയില്ല. ഇത് ഇപ്പോൾ കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ 8-ാം മാസമാകുമ്പോൾ ഒന്നുകിൽ നിനക്ക് നിൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടും, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് എന്നോടും എൻ്റെ അമ്മയോടും പറഞ്ഞത്. ഞങ്ങൾ ആ സമയത്ത് മാതാവിനെ പൂർണ്ണമായി വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്ന് മുതൽ എനിക്ക് ഡെയിലി ഇഞ്ചക്ഷൻ, എനാക്സോപേൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ഡെയിലി എടുക്കുകയും 36 ആഴ്ച പൂർത്തിയായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ ഡെലിവറി സാധ്യമാകുമെന്ന് പറഞ്ഞിരുന്നു. പിറ്റേന്ന് തന്നെ ടെസ്റ്റിൽ ഇത് കണ്ട ഉടനെ ഡോക്ടർ എനിക്കെല്ലാം കുറിപ്പുകളെല്ലാം എഴുതി എന്നെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ വന്ന് എനിക്ക് ചെറിയൊരു മുറിവുണ്ടായാൽ പോലും ഞാൻ പേടിക്കുന്ന ഒരു വ്യക്തിയാണ്, കരയുന്ന ഒരു വ്യക്തിയാണ്. ഡെയിലി ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് തന്നെ എനിക്ക് വളരെ ഭയമുള്ള കാര്യമായിരുന്നു. എൻ്റെ ഭർത്താവാണ് എനിക്ക് ഇഞ്ചക്ഷൻ എടുത്ത് തന്നത്. ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ മാതാവിനോട് പ്രാർത്ഥിക്കുകയും യേശുവിൻ്റെ രക്തമാണ് എൻ്റെ ശരീരത്തിൽ കയറുന്നതെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 36 ആഴ്ച പൂർത്തിയാവുകയും തുടർന്ന് ഞങ്ങൾക്ക് ഭയമായിരുന്നു കാണിച്ചു കൊണ്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന്. അവർ ഓരോ ദിവസം സ്കാനിങ്ങിന് ചെല്ലുമ്പോൾ അവർ പറയും നമുക്ക് നോക്കാം, എന്താണെന്ന് ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ പിന്നെ തുടർന്ന് തിരുവനന്തപുരം SIT medical college ആശുപത്രിയിലാണ് കാണിക്കാൻ പോയത്. ഹൈ റിസ്ക് OP ആയിരുന്നു. അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു പേടിക്കേണ്ട, നമുക്ക് നോക്കാം, ഡെയിലി ഇഞ്ചക്ഷൻ എടുത്ത് ഇയാൾ പ്രാർത്ഥിക്ക്, ഒന്നും സംഭവിക്കില്ല എന്ന് ധൈര്യപ്പെടുത്തി. 36 ആഴ്ച പൂർത്തിയായി. അവർ അഡ്മിറ്റ് ചെയ്തു. എന്നെ അഡ്മിറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു വീണ്ടും ബ്ലഡ് ക്ലോട്ടിങ്ങിൻ്റെ സാധ്യത കാണുന്നുണ്ട്, നമുക്ക് ഇനിയും വെച്ചുകൊണ്ട് പോകാൻ സാധിക്കില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇയാൾക്ക് പെയിൻ വരുത്തി നമുക്ക് പ്രസവിപ്പിക്കാമെന്ന് പറഞ്ഞു. ആദ്യം യൂട്രസ് വികസിക്കാത്തത് കൊണ്ട് എനിക്ക് ട്യൂബ് ഇട്ടു. അതെന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്ര പേടിയായിരുന്നു എനിക്ക്. തുടർന്ന് വല്യച്ഛൻ തന്നെ എനിക്ക് ഉടമ്പടി കാശുരൂപം കൊണ്ട് തന്നിട്ട് പറഞ്ഞ്, നീ എന്തായാലും ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്ക്, സിസേറിയനൊന്നും വേണ്ടി വരില്ല, നമുക്ക് നോർമൽ ഡെലിവറി തന്നെ നോക്കും, മാതാവ് നടത്തിത്തരുമെന്ന് പ്രാർത്ഥിച്ചു. രാവിലെ 9 മണിക്ക് ട്യൂബിട്ടു. വൈകുന്നേരം 4 മണിയായപ്പോൾ എനിക്ക് ട്യൂബ് പോയി. വീണ്ടും 6 മണിയായപ്പോൾ അവരെന്നെ ലേബർ റൂമിൽ കൊണ്ടുപോയി. പെയിനൊന്നും വരുന്നില്ല. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. കാശുരൂപം കൊണ്ട് അകത്ത് കയറാൻ കഴിയാത്തത് കൊണ്ട് അമ്മയുടെ കയ്യിൽ കാശുരൂപം കൊടുത്തു. എൻ്റെ ഭർത്താവ് ഹോസ്പിറ്റലിന് പുറത്തുനിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിശ്വാസപ്രമാണം, എനിക്ക് വേറൊരു പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വരുന്നില്ല, ആ വിശ്വാസപ്രമാണം മാത്രം ചൊല്ലി ചൊല്ലിയിരിക്കെ 9 മണി മുതൽ ഡോക്ടേഴ്സ് എനിക്ക് പെയിൻ കില്ലേഴ്സ് തന്നു തുടങ്ങി. 10 മണിയായിട്ടും പെയിൻ വന്നില്ല. വെളുപ്പിന് 1 മണിയായപ്പോൾ യാദൃച്ഛികമായി പെട്ടെന്ന് തന്നെ പെയിൻ വരികയും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ ഡെലിവറി നടക്കുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ നല്ലൊരു പെൺകുഞ്ഞിനെ ജന്മം നൽകാൻ എനിക്ക് സാധിച്ചു. ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് എനാക്സോപാൻ ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ട് ഡെലിവറി സമയത്ത് ബ്ലീഡിങ്ങിന് ചാൻസ് ഉണ്ട്, ബ്ലഡ് ക്ലോട്ടാവാതിരിക്കാനുള്ള ഇഞ്ചക്ഷനാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് ഓവർ ബ്ലീഡിങ് വരികയാണെങ്കിൽ നമുക്കതനുസരിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഡെലിവറി സമയത്ത് എല്ലാവർക്കും നോർമൽ ഡെലിവറി നടക്കുന്നത് പോലെ ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിക്കുകയും കൃത്യം 2 മണിയായപ്പോൾ എനിക്ക് ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകാൻ സാധിച്ചു. ആ സമയത്ത് തന്നെ ഞാൻ മാതാവിന് നേർന്നതായിരുന്നു, എനിക്ക് എന്ന് അമ്മയുടെ സന്നിധിയിൽ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വരാൻ സാധിക്കുമോ അന്ന് ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ നാമത്തിൽ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. ഇത്രയും നാൾ എൻ്റെ കുഞ്ഞിനിപ്പോൾ 1.5 വയസ്സായി. ഇത്രയും നാൾ കാലതാമസം വന്നതിനും പരിശുദ്ധ അമ്മയോട് തിരുക്കുമാരനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഞാൻ 2023 ജൂലൈ 3-ന് ഉടമ്പടി എടുത്തു. എല്ലാവർക്കും ഉടമ്പടി എടുക്കുമ്പോൾ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടുന്നത് കേട്ടപ്പോഴെല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയിട്ട് എനിക്കൊരു മാറ്റമില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊന്നും അനുഭവം തോന്നുന്നില്ല. പക്ഷെ വീട്ടിൽ ചെന്ന് 3-ൻ്റെ അന്നാണ് ഞാൻ നോക്കുന്നത്, എൻ്റെ കാലിൽ 3 വർഷമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ടെയിലാണ്. ടെയിൽ ചവിട്ടി ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ നാൾ മുതൽ ചെരുപ്പിട്ട് കൊണ്ടാണ് ഞാൻ വീട്ടിനകത്ത് പ്രവേശിക്കുന്നത്. എനിക്ക് ചെരുപ്പില്ലാതെ വീട്ടിനകത്ത് നടക്കാൻ സാധിക്കില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് അന്ന് ആ നിമിഷം മുതൽ ഇന്നീ സമയം വരെ ഞാൻ വീട്ടിനകത്ത് ചെരുപ്പ് ധരിച്ച് നടന്നിട്ടില്ല. ആ എൻ്റെ ഉപ്പൂറ്റി വേദന അമ്മ ഉടമ്പടി എടുത്തതിൽ കൂടെ തന്നെ പൂർണ്ണമായി മാറ്റിത്തന്നു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് 6 മാസമായപ്പോഴും അതിനുശേഷവും 3 പ്രാവശ്യം കട്ടിലിൽ നിന്ന് വീണായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം വീണത് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ. അവൾ കരഞ്ഞു. പക്ഷേ ഉടമ്പടി തൈലം വീണ ഉടനെ ഞാൻ കൊണ്ടുവന്ന് എവിടെയാണ് ഇടിച്ചതെന്ന് പോലും അറിയില്ല. ഒരു ചെറിയ കരച്ചിലോടുകൂടി അവൾ കരയുന്നു. ഉടമ്പടി തൈലം പുരട്ടിക്കൊണ്ട് അവളെ കരച്ചിൽ മാറുന്നു. അങ്ങനെ 3 പ്രാവശ്യം കട്ടിലിൽ നിന്ന് വീഴുന്നിട്ടും അമ്മ അമ്മയുടെ തൃക്കരങ്ങൾ കൊണ്ട് എൻ്റെ മകളെ പൊന്നുമോലെ കാത്ത് സംരക്ഷിച്ചു. അതുപോലെ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കാനേ വരേണ്ടിയിരുന്നത് ഒക്ടോബറിലായിരുന്നു. അന്ന് അതിന് ഒരാഴ്ച മുന്നേ എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻ്റ് ഉണ്ടായത് മറ്റൊരാൾക്ക് നല്ല പരിക്ക്. ഈ വണ്ടിയിൽ നിന്ന് വീഴുന്ന കണ്ടവരെല്ലാവരും പറയുന്നത് ഹസ്ബൻഡിന് നല്ല പരിക്കുണ്ട് എന്നാണ്. പക്ഷേ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. കാൽപ്പാത്തിൽ ഒരു ചെറിയ സ്ക്രാച്ച്, പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു 3 മാസം. എന്നിരുന്നാൽ പോലും വേറെ ഒരു പരിക്കുകൾ പോലും പുറമേ വരാതെ എൻ്റെ മാതാവ് വലിയൊരു അപകടത്തിൽ നിന്ന് ഭർത്താവിനെ സംരക്ഷിച്ചു. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ തവണ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി ക്ലാസ്സിൽ ഇരിക്കുമ്പോഴെല്ലാം എപ്പോഴും ഞാൻ പറയുന്നത്, മാതാവേ, മാതാവിൻ്റെ അടുത്ത് ഞാൻ നിയോഗങ്ങൾ എഴുതിയിട്ട് അവിടെ ഇവിടെ നോക്കിയിരിക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ എന്താണ് ഉടമ്പടി എടുക്കാൻ വന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കാതെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ക്ലാസ്സിലിരുന്നപ്പോൾ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കി, മാതാവേ, എനിക്ക് അമ്മയുടെ ദർശനം ഒന്ന് വേണം, അതിനുള്ള ഒരു യോഗ്യത എനിക്കില്ല. പക്ഷെ എന്നിരുന്നാലും അമ്മയുടെ എൻ്റെ കരങ്ങൾ വഹിക്കാനുള്ള ആ ഒരു യോഗ്യതയൊന്നും എനിക്കില്ല. അമ്മയുടെ മെഴുകുതിരി പിടിക്കാനോ ചന്ദനത്തിരി പിടിക്കാനോ എനിക്കൊരു അവസരം തരണമെന്ന് ഞാൻ കരഞ്ഞ് ക്ലാസ്സിലിരുന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കാനായി ഇവിടെ വന്ന് നിന്നപ്പോൾ നറുക്കിട്ടപ്പോൾ എനിക്ക് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനും വേറൊരു കൊച്ചും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നറുക്കെടുത്തപ്പോൾ എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. എനിക്ക് അതിൽ വേറെ ഒരു സന്തോഷവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അന്ന് ആ നിമിഷം അവിടെ മുതൽ മാതാവിനെ വഹിച്ച് ഞാൻ ഇവിടേക്ക് വരുന്നത് വരെ കരഞ്ഞുകൊണ്ട് മാതാവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു.
അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ KSFE loan അതിയായ വർധനവിൽ നല്ല സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ബാങ്കിൽ പോയി. എൻ്റെ ഗോൾഡെല്ലാം പണയം വെച്ച് ക്ലോസ് ചെയ്യാൻ വേണ്ടി SBI ബാങ്കിൽ പോയായിരുന്നു. രാവിലെ 10 മണിക്ക് എത്തി വൈകുന്നേരം 3 മണി വരെ ആയിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എൻ്റെ അക്കൗണ്ടിൽ ചെക്ക് ബുക്കില്ല, ATM കാർഡില്ല. 4 ലക്ഷം രൂപ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുമെന്ന് അവർ പറഞ്ഞുകൊണ്ട് നിൽക്കവേ എൻ്റെ മാതാവിനോട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ SBI അക്കൗണ്ടിലൊരു വ്യക്തി എൻ്റെ മനസ്സിൽ കാണിച്ചു തരികയും ആ മനുഷ്യനെ ഞാൻ അപ്പോൾ തന്നെ ഫോൺ വിളിച്ച് ആ ചേട്ടനെ വിളിച്ച് സംസാരിക്കുകയും ചേട്ടൻ ഒരു മടി കൂടാതെ ആ ചേട്ടൻ്റെ ചെക്ക് ബുക്ക് ഞങ്ങൾക്ക് തരികയും അന്ന് ആ സെപ്റ്റംബർ 23-ാം തീയതി ആ ദിവസം തന്നെ ഞങ്ങൾക്ക് KSFE loan close ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾക്കായിട്ട് എൻ്റെ ചേട്ടന് പ്ലംബിംഗ് ആണ് ജോലി. ഞങ്ങൾ 4-5 പേരുള്ള ഒരു കുടുംബത്തിൽ ഒരേ ഒരു വരുമാന മാർഗമാണ് എൻ്റെ ചേട്ടൻ. എന്നിട്ട് ഞാൻ പറഞ്ഞ് നമുക്ക് ഉടമ്പടി എടുത്താണ് കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി എന്തെങ്കിലും തുക നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റി വയ്ക്കണം. അങ്ങനെ ആഴ്ചയിൽ കിട്ടുന്ന ശമ്പളം ആഴ്ച തോറുമാണ് കിട്ടുന്നത്. ആഴ്ചയിൽ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു തുക ഞങ്ങൾ ഒരു പെട്ടിയെ നിക്ഷേപിക്കുകയും അത് കാരുണ്യ പ്രവൃത്തികൾക്കായി മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയിട്ട് ആ ഒരാഴ്ചത്തെ പൈസ മാറ്റി അന്നേ ദിവസം തന്നെ എൻ്റെ ഇടവക പള്ളിയിൽ ചിട്ടി നടത്തുന്നുണ്ടായിരുന്നു. ചിട്ടിക്ക് പൈസ കൊടുക്കുന്നുണ്ട്. പള്ളി പുനരുദ്ധാരണത്തിന് വേണ്ടി ചിട്ടി നടത്തുന്നതാണ്. അപ്പോൾ അതിൽ എൻ്റെ കുഞ്ഞിൻ്റെ പേരാണ് ഞാൻ എഴുതിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നറുക്കെടുത്തപ്പോൾ ഞങ്ങൾ തന്നെ പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്കാണ് ആദ്യത്തെ ചിട്ടി തുക കിട്ടിയത്. അതുപോലെ തന്നെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒരു വർഷം തികയുന്നതിൻ്റെ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷം തികയുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇവിടെ വരണമെന്നും അമ്മയുടെ സന്നിധിയിൽ സാക്ഷി പറയണമെന്നും വളരെ ആഗ്രഹമായിരുന്നു. അതിന് കഴിഞ്ഞ ഒരാഴ്ച ഈ തിങ്കളാഴ്ച മുതൽ എൻ്റെ ജീവിതത്തിൽ പല തടസ്സങ്ങളാണ്. എൻ്റെ ഹസ്ബൻഡിന് കണ്ണിൽ ചെറിയൊരു മുറിവ് പറ്റി, എൻ്റെ കുഞ്ഞിന് പനി വന്നു. എന്നിരുന്നാൽ പോലും എല്ലാവർക്കും പോകുന്നതിനെക്കുറിച്ച് തടസ്സങ്ങളായിരുന്നു പറയാനുണ്ടായിരുന്നത്. ഇന്നലെ ഉച്ചവരെ ഞങ്ങൾ ഇവിടെ വരുന്ന കാര്യത്തെക്കുറിച്ച് തീരുമാനിച്ചതേ ഇല്ല. ഞാൻ എന്നിട്ട് ഉച്ചയ്ക്ക് മാതാവിൻ്റെ അടുത്ത് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മയ്ക്ക് ഞാൻ അമ്മയുടെ സന്നിധിയിൽ വരണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ എന്നെ എന്തായാലും ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണമെന്ന് പറയുകയും ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഞാൻ അംഗമാണ്. പക്ഷേ ആ ഗ്രൂപ്പിൽ ഞാൻ ഇതുവരെയും പ്രാർത്ഥന സഹായങ്ങളൊന്നും അപേക്ഷിച്ചിട്ടില്ല. ആ ഗ്രൂപ്പിൽ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ ഇങ്ങനെ കൃപാസനത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഭർത്താവിൻ്റെ മനസ്സ് മാറാൻ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് 4 മണിയായപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, നാളെ നമുക്ക് എന്തായാലും കൃപാസനത്തിൽ പോകാം എന്ന് പറയുകയും എൻ്റെ അമ്മയും എൻ്റെ പപ്പയും എല്ലാവരും കൃപാസനത്തിൽ പോകാൻ ഇങ്ങോട്ട് ഓരോ വഴികൾ പറഞ്ഞു തരികയും ഭർത്താവിൻ്റെ അമ്മ വിളിച്ചിട്ട് നിങ്ങൾ നാളെ കൃപാസനത്തിൽ പോണില്ലേ എന്ന് ചോദിക്കുന്ന രീതിയിൽ മാതാവ് എല്ലാവരുടെയും മനസ്സ് മാറ്റി ഞങ്ങൾ ഇന്ന് ഇവിടെ കൊണ്ടുവരികയും ഇവിടെ വന്ന് അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എനിക്കൊരു അവസരം നൽകുകയും ചെയ്തു. ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ വന്നൊരു വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് കുർബാനയെ ഉൾക്കൊള്ളാൻ ആദ്യമായ ആഗ്രഹം പണ്ട് മുതലേ ഉണ്ട്. ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിച്ചിരുന്നത് അനുദിന ദിവ്യബലി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ദേവാലയത്തിലേക്ക് എന്നെ വിവാഹം ചെയ്ത് അയക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുമായിരുന്നത്. അതുപോലൊരു ദേവാലയത്തിലേക്ക് എന്നെ വിവാഹം കഴിച്ച് അയപ്പിക്കുകയും കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും ഇട ദിവസങ്ങളിലെല്ലാം കുർബാനയ്ക്ക് പോവുകയും രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ കുമ്പസാരിക്കുന്നുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കും, നീ എന്താടി ഇത്രയ്ക്ക് പാപം ചെയ്യുന്നുണ്ടോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് കുമ്പസാരിച്ചില്ലെങ്കിൽ പിറ്റേന്ന് കുർബാന, ഞായറാഴ്ച കുർബാന സ്വീകരിക്കാൻ എനിക്ക് സാധിക്കില്ല, എനിക്ക് മനസ്സ് വരില്ല, എനിക്ക് കുമ്പസാരിച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കഴിയുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ ദേവാലയത്തിൽ പോയി കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയം പോലും പ്രാർത്ഥിക്കാതെ കിടന്ന അവസരങ്ങളാണ് ഇതിന് മുന്നേ ഉണ്ടായിട്ടുള്ളത്. ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഒരു ദിവസം പോലും അമ്മയോടും അമ്മ തിരുക്കുമാരനോടും പ്രാർത്ഥിക്കാതെ ഞങ്ങൾ കിടന്നുറങ്ങുന്ന ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ബൈബിൾ വായനയിൽ ആദ്യത്തെക്കാളും കൂടുതൽ എനിക്ക് ആത്മാർത്ഥമായി വായിക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് മാതാവ് ഉടമ്പടിയിലായിരിക്കുമ്പോൾ എന്ന് ബൈബിൾ എടുത്താലും ഏത് വചനം വായിച്ചാലും എപ്പോഴും എൻ്റെ മനസ്സിൽ തരുന്ന ജോഷ 1:9, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്നലെ ഞാൻ വരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് സംസാരിച്ചപ്പോഴും നീ എന്നോട് മാതാവ് ചോദിച്ചു, നീ എന്തിനാ പേടിക്കുന്നത്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെ ഇല്ലേ എന്നുള്ള ഒരു വചനം എനിക്ക് എപ്പോഴും മാതാവ് തന്നെ എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ കാരുണ്യപ്രവൃത്തികൾ, കൃപാസന പത്രം കൊടുക്കുന്നത് എല്ലാം എൻ്റെ വീടിൻ്റെ പരിസരത്ത് രോഗികളെ കഴിയുന്നവരുടെ വീടുകളിൽ പോയി അവർക്ക് കാശുരൂപവും ഉടമ്പടി ഉപ്പും തേനും കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കഴിഞ്ഞ മെയ് 10-ാം തീയതി ഞാൻ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നാലഞ്ചോളം വ്യക്തികളെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് പൈസ കൊടുത്ത് ഇവിടെ കൊണ്ടുവരുവാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അമ്മ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാവിധ കൃപാവരങ്ങൾക്കും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.
ജോഷുവ 1:9. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. വിനീത എസ് എന്ന ഈ സഹോദരി നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു. നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വലിയ അനുഭവം ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. ഉടമ്പടി എടുക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ അനുഭവമാണ് ദൈവ സാന്നിധ്യ അവബോധം. അവരെല്ലാവരും ദൈവ സാന്നിധ്യത്തിലാണ് എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് അവർ കടന്നു വരുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ പരമപ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഗർഭം ധരിക്കുവാനായിട്ട് ഉണ്ടായിരുന്ന സകല പ്രശ്നങ്ങളും ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ കന്യകാമാതാവ് എടുത്തു മാറ്റിയെന്ന്. അതുപോലെ തന്നെ 3 വർഷമായിട്ട് തനിക്ക് ശാരീരികമായിട്ട് വീടിൻ്റെ അകത്ത് നടക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പരിശുദ്ധ അമ്മ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ മാറ്റിക്കൊടുത്തു. തൻ്റെ കുഞ്ഞ് 3 തവണ കട്ടിലിൽ നിന്ന് മറിഞ്ഞു വീണിട്ടും ഒരു പരിക്കും പോറലുമില്ലാതെ ദൈവമായ കർത്താവും പരിശുദ്ധ അമ്മയും കുഞ്ഞിനെ സംരക്ഷിച്ചു എന്ന് ഈ സഹോദരി പറഞ്ഞു. അതുപോലെ തന്നെ ഹസ്ബൻഡിനുണ്ടായ അപകടത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം വെളിപ്പെട്ട് കിട്ടിയെന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടുവെന്നും സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. മമ്മിയുടെ ക്യാൻസറും ഒക്കെ പരിശുദ്ധ അമ്മ വളരെ ഇടപെടലോടുകൂടി തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം പ്രകടമാക്കിക്കൊണ്ട് ഈ സഹോദരിയുടെ കുടുംബത്തിൽ സൗഖ്യം നൽകിയെന്ന് സഹോദരി പറയുകയായിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എല്ലാ സാക്ഷ്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവവേദ്യമാകുന്നത് ഈ ഉടമ്പടി കാശുരൂപത്തിലൂടെയും ഉടമ്പടി തൈലത്തിലൂടെയും അതുപോലെ തന്നെ ഉടമ്പടി ഉപയോഗിക്കുന്ന നേർച്ച വസ്തുക്കളിലുമൊക്കെ പരിശുദ്ധ അമ്മയുടെയും ദൈവത്തിൻ്റെയും വലിയ സാന്നിധ്യം ഈ സഹോദരങ്ങൾ അനുഭവിക്കുന്നുവെന്ന് ഈ സഹോദരി വലിയ കാര്യത്തിൽ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. അതുപോലെ തന്നെ വചനം വായിക്കുവാനായിട്ടുള്ള വലിയ അഭിഷേകം ഈ സഹോദരിക്ക് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ചു. അനുദിന ദിവ്യബലി അർപ്പിക്കുവാനായിട്ടും ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനുമായിട്ടുള്ള വലിയ ഭാഗ്യം ഈ സഹോദരിക്ക് ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യ അവബോധത്തിലേക്ക് കടന്നു വരുവാനുള്ള വലിയ അനുഭവം ലഭിച്ചു എന്ന് ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. നമുക്കറിയാം, നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നതും ഈ ദൈവ സാന്നിധ്യത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ നാമത്തിൽ ഈശോയുടെ തിരുമുൻപിൽ പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.